യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ആനിയമ്മ. ഞാൻ മുട്ടിയൽ ഇടവയിൽ നിന്ന്, നിലമ്പൂര് മുട്ടിയൽ ഇടവയിൽ നിന്നും വരുന്നു. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഞാനിവിടെ ധ്യാനം കൂടാൻ വന്നിരുന്നു. അതിന് പത്തെഴുപത് വർഷമായിട്ട് എനിക്ക് മാംസം കഴിക്കുമ്പോൾ വയറ്റിൽ ഭയങ്കര വേദനയായിരുന്നു. ഞാനതുകൊണ്ട് ഇവിടെ ധ്യാനത്തിന് വന്നപ്പോൾ ഇവിടെ നിന്ന് ഉപ്പ് വെഞ്ചരിച്ച ഉപ്പ് മേടിച്ചുകൊണ്ട് പോയി.
ഏകദിന
അതിട്ട് കഴിച്ചപ്പോൾ എനിക്ക് അത് പൂർണ്ണമായും സൗഖ്യം കിട്ടി.
ചേച്ചി ഏകദിന ബൈബിൾ കൺവെൻഷനാണ് വന്നത്? ഏകദിന ബൈബിൾ കൺവെൻഷൻ, വൺ ഡേ കൺവെൻഷനാ? താമസമുള്ള ഇതിന് മുന്നേ കൂടിയിട്ടുണ്ട്. എന്നാ കൂടിയത്? ഈ കഴിഞ്ഞ ഡിസംബറിൽ അല്ലേ? കഴിഞ്ഞ ഡിസംബറിൽ താമസമുള്ള ധ്യാനത്തിന് ഇങ്ങനെ വന്നു. അന്ന് ഇവിടുത്തെ ഭൂതോച്ചാണ വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുപോയി. ഇരുപത് വർഷമായില്ലേ അല്ലേ? ഇരുപത് വർഷമായിട്ട് മാംസം കഴിക്കുമ്പോൾ വയറ് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇവിടുന്ന് എന്താ ചെയ്തത്? ഏത് ഹന്നാവെള്ളമാണോ കുടിച്ചത്? വെഞ്ചരിച്ച ഉപ്പാണോ തേനാണോ? ഉപ്പ് ഉപ്പ് ഭക്ഷണത്തിലിട്ട് കഴിച്ചു. അപ്പോൾ ആ രോഗം മാറിപ്പോയി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ, പ്രൈസ് ലോർഡ്. ഉപ്പിൻ്റെ ഉപ്പ് ഭക്ഷണമിട്ട് കഴിച്ചപ്പോൾ ഉണ്ടായ അത്ഭുതമാണ്.